ഫേക്ക് ആയിട്ടുള്ള ഒരു പ്രോഡക്റ്റിന്റെ ഒരു ഡീലിങ്ക് നെറ്റ്വർക്ക് കേബിളിന്റെ വീഡിയോ ഇപ്പോഴും നമ്മുടെ സൈറ്റിൽ കിടപ്പുണ്ട്. അപ്പോൾ അതിനകത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു വെച്ചാൽ ഈ ഫേക്ക് കേബിൾ ഐഡന്റിഫൈ ചെയ്യാൻ വേണ്ടിയിട്ടൊരു മാർഗം എന്ന് പറയണത് ജസ്റ്റ് ഒന്ന് കത്തിച്ച് നോക്കിയാൽ മതി, അതിന്റെ കേബിള് കോപ്പർ അടക്കം കത്തിപ്പോകുന്ന ഒരു വീഡിയോ ആണ് ഞാൻ അന്ന് ഇട്ടിട്ടുണ്ടായിരുന്നത്. അപ്പൊ ഇന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാൻ വേണ്ടി പോകുന്നത് മറ്റൊരു ഒരു ഒരു സാധനം, നമ്മുടെ സാംസങ് ഇവോ എന്ന് പറയുന്ന one twenty eight G B S D കാർഡാണ്. ഇത് ഒന്നൊന്നും അല്ല, ഇതൊരു ഏഴെണ്ണത്തോളം ഇപ്പൊ എൻ്റെ കയ്യിലേക്ക് ഒരാൾ എനിക്ക് അയച്ചു തന്നിട്ടുണ്ട്. ഇങ്ങനെ തന്നെ അദ്ദേഹത്തിന് കിട്ടിയൊരു മുട്ടൻ പണിയുടെ ഒരു കാര്യം. അപ്പോൾ അയാൾ ഓൺലൈനായിട്ട് ഒരു പ്ലാറ്റ്ഫോമിൽ നിന്ന് പർച്ചേസ് ചെയ്തിട്ടുണ്ടായിരുന്ന കാർഡുകളാണിത്. ആ ഓൺലൈൻ പ്ലാറ്റ്ഫോം ഇപ്പോൾ കറൻ്റ്ലി ലഭ്യമല്ല, കുറച്ച് നാൾ മുമ്പാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ പുള്ളി എൻ്റെ ഈ ഒരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്ന ആ ഒരു ഡീലിങ്ക് നെറ്റ്വർക്ക് കേബിളിൻ്റെ വീഡിയോ കഴിഞ്ഞ ദിവസമാണ് കണ്ടതെന്ന് പറഞ്ഞു. അപ്പോൾ അയാൾ എനിക്ക് അയച്ചു തന്നിട്ടുണ്ടായിരുന്നതാണ് നിങ്ങളോട് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ട്.
ഈ തട്ടിപ്പ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു മെമ്മറി കാർഡ് ഞാൻ സി പി പ്ലസിൻ്റെ ഈസി ക്യാം എന്നുള്ള ഈ ഒരു ക്യാമറയ്ക്കുള്ളിൽ ഇട്ടിട്ടുണ്ട്. നിങ്ങൾക്ക് ആ ഒരു ക്യാമറ ഞാൻ ഓൺ ആക്കുമ്പോൾ ഇവിടെ ഒരു എറർ മെസ്സേജ് വരുന്നത് കാണാൻ സാധിക്കും. ഇതുണ്ടോ, S D card error, S D card error, please format it and try again, confirm എന്ന് പറഞ്ഞൊരു മെസ്സേജ് വരും. നമ്മൾ എത്ര കൺഫേം അടിച്ചാലും അതിനകത്തൊരു പ്രയോജനമില്ല. ഇത് കുറേ നേരം ഇങ്ങനെ കിടന്ന് വട്ടം കറങ്ങും. വട്ടം കറങ്ങിയ ശേഷം വീണ്ടും ആ എറർ തന്നെ കാണിച്ചുകൊണ്ടിരിക്കും. അതാണ് ഇതിനകത്ത് പ്രശ്നം. ഇപ്പോൾ ചിലർ ചിലപ്പോൾ ചോദിച്ചേക്കാം, ഈ ഒരു ക്യാമറയ്ക്കുള്ളിലാണെങ്കിലോ ഈ കാർഡ് ഇൻകോമ്പാറ്റിബിൾ, നമ്മൾ മൊബൈൽ ഫോണിൽ നമുക്ക് ഈ ഒരു കാർഡ് സ്യൂട്ടാണെങ്കിലോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ബ്രാൻഡ് ക്യാമറകളിൽ ഇത് സ്യൂട്ടാണെങ്കിൽ നല്ലതായിരിക്കില്ലേ എന്നൊക്കെ ചിലപ്പോൾ ചിലർ ചോദിച്ചേക്കാം. പക്ഷേ എന്തായാലും എല്ലാ രീതികളും പയറ്റിയിട്ടാണ് ഇത് പുള്ളി എനിക്ക് അയച്ചു തന്നത്. കാരണം ഇത്രയും രൂപ, ഇതിപ്പം ഒന്നോ രണ്ടോ കാർഡല്ല, ഏഴെട്ടെണ്ണം ഉണ്ട്. ഇത്രയും കാർഡുകൾ കാശ് കൊടുത്ത് മേടിച്ച ആൾ എന്തായാലും ഇത് വേറെ ഒരു മാർഗ്ഗമില്ലാത്ത സമയത്ത് പല പല രീതികളിൽ ട്രൈ ചെയ്തിട്ടുണ്ടാകും. അത് ഒരു രക്ഷയില്ലാതെ വന്നുകൊണ്ടാണ് ഇത് ഫേക്കാണെന്ന് മനസ്സിലാക്കി പുള്ളി എനിക്ക് അയച്ചു തന്നത്. അപ്പോൾ എന്തായാലും ഇതിങ്ങനെ കുറേ നേരം നിൽക്കും. ഞാനിത് ടെസ്റ്റ് അടിച്ച് നോക്കിയിട്ടുണ്ട്. ഒരു അരമുക്കാൽ മണിക്കൂർ ഇങ്ങനെ ഇരുന്ന് വട്ടം കറങ്ങിയിട്ട് അവസാനം ഇത് റെഡി എന്ന് പറഞ്ഞ് മെസ്സേജും വരും. എന്നിട്ട് പിന്നെ പിറ്റേ ദിവസം അതേപോലെ എററെന്ന് കാണിക്കും. അപ്പോൾ ഇതൊരു അൺട്രസ്റ്റഡ് ആയിട്ടുള്ള കാർഡാണ്.
അപ്പോൾ ഇതൊരു one twenty eight G B Samsung memory കാർഡാണ്. കാഴ്ചയിൽ ഇത് നോക്കുമ്പോൾ സാംസങ്ങിൻ്റെ ഒറിജിനലോട് കിടപിടിക്കുന്ന രീതിയിലെല്ലാം ഉണ്ട്. ഇപ്പം നമ്മൾ ഡീലിങ്ങിൻ്റെ അന്ന് ആ ഒരു നെറ്റ്വർക്ക് കേബിളിൻ്റെ വീഡിയോ ഞാൻ ചെയ്തപ്പോൾ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതിനകത്ത് ഹോളോഗ്രാം വരെ ഇമിറ്റേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അഡ്രസ്സ് മാത്രമാണ് അതിനകത്തൊരു തെറ്റായിട്ട് കണ്ടത്. ആ ഒരു വീഡിയോയുടെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം, താല്പര്യമുള്ളവർക്ക് അത് ജസ്റ്റ് ഒന്ന് പോയി കാണാവുന്നതാണ്. അതായത് ഓൺലൈനായിട്ട് വളരെ വില കുറഞ്ഞ രീതിയിൽ ഒരുപാട് സാധനങ്ങൾ ലഭ്യമാണ്. ഈ പ്രോഡക്റ്റുകളെല്ലാം തന്നെ ഇപ്പോൾ ഈ one twenty eight G B memory card സാധാരണ ഒരു കടയിൽ പോയി പുള്ളി ചോദിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കും ഇതിന് കിട്ടുന്നതിനേക്കാളും അൺബിലീവബിൾ പ്രൈസിലാണ് സൈറ്റിൽ അത് കണ്ടത്. അപ്പോൾ സൈറ്റിൽ പുള്ളിക്ക് പക്ഷേ റിട്ടേൺ പോളിസി ഉണ്ടായിരുന്നില്ല. കാരണം ആ ഒരു സൈറ്റിൻ്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒറിജിനലായിട്ട് നല്ല ബ്രാൻഡഡ് ആയിട്ടുള്ള പ്രോഡക്റ്റുകൾ, ഇപ്പോൾ ഡീലിങ്ക് അല്ലെങ്കിൽ ഇപ്പോൾ ഹിക്വിഷൻ, സി പി പ്ലസ്, അതല്ലെങ്കിൽ ഇതുപോലെ സാംസങ്, ഇങ്ങനെയുള്ള നല്ല ബ്രാൻഡഡ് ആയിട്ടുള്ള പ്രോഡക്റ്റുകളൊന്നും തന്നെ അവരതിൻ്റെ പിക്ചർ അവിടെ കൊടുത്തിട്ടുണ്ടാവും. ആ സൈറ്റിൽ അവർ പിക്ചർ കൊടുത്തിട്ടുണ്ടാവും. ആ പിക്ചറിൽ കണ്ടിരിക്കുന്ന സാധനമാണോ നിങ്ങൾക്ക് അയച്ചു തന്നതെന്നാണ് സൈറ്റുകാർ ചോദിക്കുന്നത് റിട്ടേൺ പോളിസി ക്ലിക്ക് ചെയ്യുമ്പോൾ. അപ്പം നമ്മൾ പറയും ആ അത് ആ കാണുന്ന സാധനം തന്നെയാണ്. അങ്ങനെ ആകുമ്പോഴത്തേക്കും നിങ്ങൾക്ക് റിട്ടേൺ ചെയ്യാൻ സാധിക്കുകയില്ലെന്ന് പറയും. കാരണം അത് അവരുടെ കമ്പനിയുടെ ടേംസ് ആൻഡ് കണ്ടീഷൻസ് പ്രകാരം ബ്രാൻഡഡ് ആയിട്ടുള്ള പ്രോഡക്റ്റുകൾ റിട്ടേൺ ചെയ്യാൻ അങ്ങനെ നമുക്ക് സാധിക്കുകയില്ല. എന്തെങ്കിലും ഡിഫക്റ്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ അത് ഓതറൈസ്ഡ് സർവീസ് സെൻറ്ററിനെ കോൺടാക്ട് ചെയ്യാന്ന് പറയും. ഇപ്പം ഇത് അദ്ദേഹം ആ നമ്മുടെ ആ കസ്റ്റമർ ഓതറൈസ്ഡ് സർവീസ് സെൻറ്ററിൽ പോയോ ഇല്ലയെന്നൊന്നും ഞാൻ പ്രത്യേകിച്ച് ചോദിച്ചില്ല. എന്തായാലും ഏഴ് മെമ്മറി കാർഡ് ഇപ്പം എൻ്റെ കയ്യിൽ ഇരിപ്പുണ്ട്. ചിലപ്പോൾ പോയി കാണുമായിരിക്കും, കാരണം അത്രയും പൈസ പുള്ളിയുടെ കയ്യിൽ പോയതാണല്ലോ.
നമ്മുടെ ഈ ഒരു എസ് ഡി കാർഡിനോടൊപ്പം തന്നെ ഒരു അഡാപ്റ്ററും വന്നിട്ടുണ്ട്. അപ്പം ഞാൻ എൻ്റെ കയ്യിൽ വേറൊരു അഡാപ്റ്റർ ഉണ്ട്, ഇതിൻ്റെ ഒപ്പം തന്നെ വന്നേക്കണ മറ്റൊരു അഡാപ്റ്റർ ഉണ്ട്. ആ ഒരു അഡാപ്റ്ററിലേക്ക് ഒരു കാർഡ് എടുത്തത് ഇതേപോലെ ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് ലാപ്ടോപ്പിലേക്ക് കണക്ട് ചെയ്യാം. ലാപ്ടോപ്പിൽ കുത്തിയിട്ട് നമുക്ക് ഇത് വ്യൂ ചെയ്യാൻ സാധിക്കും. ഇത് കണ്ടോ, അപ്പോൾ നമുക്ക് നോക്കാം. അപ്പോൾ ഈ ലാപ്ടോപ്പിൽ ഇത് ഈ കാണിക്കുന്ന ഇതാണ് നമ്മുടെ ആ ഒരു കാർഡ് എന്ന് പറഞ്ഞാൽ നൂറ്റി പതിനേഴ് ജി ബി കാണിക്കുന്നുണ്ട്. ഇത് ജസ്റ്റ് നമുക്കൊന്ന് ഫോർമാറ്റ് ചെയ്യാം. ഫോർമാറ്റൊക്കെ ചെയ്യുമ്പോഴും ഇഷ്യൂസ് ഒന്നും കാണുന്നില്ല. പക്ഷേ നമുക്ക് ടെസ്റ്റ് ചെയ്യുന്ന സമയത്ത് അതിനകത്ത് ഇഷ്യൂ വരുന്നുണ്ട്. ഇപ്പം ഞാനിത് ജസ്റ്റ് ഒന്ന് ഫോർമാറ്റ് ചെയ്ത് കാണിച്ചു തരാം. ഫോർമാറ്റ് ചെയ്യുമ്പോൾ കണ്ടോ, ഫോർമാറ്റ് കംപ്ലീറ്റ് എന്ന് പറഞ്ഞ മെസ്സേജ് വരുന്നുണ്ട്. ഒരു കുഴപ്പവും കാണിക്കുന്നില്ല. ഫോർമാറ്റ് ഞാനിവിടെ ഒരു ടെസ്റ്റ് റൺ ചെയ്യുന്നുണ്ട്. അതിൻ്റെ software H two test W എന്ന് പറഞ്ഞൊരു സോഫ്റ്റ്വെയർ ആണ്. അത് പ്രോഗ്രസ്സിലാണ്. പക്ഷേ റിസൾട്ട് ഏതാണ്ടൊക്കെ ഇവിടെ വന്നിട്ടുണ്ട് കേട്ടോ. ഇത് കണ്ടോ, ഈ ഒരു കാർഡ് എന്ന് പറയുന്നത് നൂറ്റി ഇരുപത്തെട്ട് ജി ബി മെമ്മറി കാർഡായിരുന്നു നമുക്കറിയാം. പക്ഷേ നാൽപ്പത്തി എട്ട് ജി ബി, അതായത് നാൽപ്പത്തെട്ട് പോയിൻറ്റ് ഏഴ് ജി ബി ഓക്കെ ആണെന്ന് അവിടെ മെസ്സേജ് വന്നിട്ടുണ്ട്. പക്ഷേ ബാലൻസ് വരുന്ന നാൽപ്പത്തി ഒമ്പത് പോയിൻറ്റ് എട്ട് ജിഗാബൈറ്റ് ഡേറ്റ ലോസ്റ്റ് എന്നാണ് അവിടെ എഴുതി കാണിച്ചിരിക്കുന്നത് കണ്ടോ. അതിൻ്റെ തൊട്ട് താഴത്തായിട്ട് ഇനിയും ബാക്കി ഡേറ്റ പ്രോസസ്സ് ചെയ്യുന്നതിൻ്റെ ഡീറ്റെയിൽസ് ആണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഒരു കാര്യം നമുക്ക് മനസ്സിലായി, ഈ ഒരു കാർഡ് ശരിക്കും എററാണ്. ഇവിടെ ഒരു റെഡ് കളറിൻ്റെ ഉള്ളിലാണ് ഈ ഒരു കാര്യം വന്നിരിക്കുന്നത് കേട്ടോ. കണ്ടോ, എറർ അവിടെ കൃത്യമായിട്ട് കാണിച്ചിട്ടുണ്ട്. ഈ ഒരു പ്രോസസ്സ് എന്ന് പറഞ്ഞാൽ വളരെ ടൈം കൺസ്യൂമിങ് ആയിട്ടുള്ള പ്രോസസ്സാണ്. ഇപ്പം ഈ ഒരു സോഫ്റ്റ്വെയറിൽ ഇത് ടെസ്റ്റിങ് നടക്കാൻ തുടങ്ങിയിട്ട് ആറ് മണിക്കൂറും അമ്പത്തി അഞ്ച് മിനിറ്റും ആയിട്ടുണ്ട്. അതായത് ഏതാണ്ട് ഏഴ് മണിക്കൂറോളം ആകുന്നു. ഇനി ഒരു മണിക്കൂറും പതിനാറ് മിനിറ്റും റിമൈനിങ് എന്നാണ് ഇവിടെ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഏത് മെമ്മറി കാർഡും ഇതേപോലെ കംപ്ലൈൻറ്റ് ഉണ്ടോ ഇല്ലയോ എന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ടെസ്റ്റ് ചെയ്യാൻ സാധിക്കും. അത് ഞാൻ ചാനൽ നമ്പർ വീഡിയോ ആയിട്ട് നിങ്ങൾക്ക് ചെയ്ത് കാണിച്ചു തരാം കേട്ടോ.
നമ്മുടെ കഴിഞ്ഞ വീഡിയോയിൽ ഡീലിങ്ങിൻ്റെ ഫേക്ക് കേബിൾ ഐഡൻറ്റിഫൈ ചെയ്യുന്നത് അതിനൊരു മെത്തേഡ് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത്, ആ ഒരു പീസ് വയറ് മുറിച്ചെടുത്തിട്ട് അതൊരു ലൈറ്റർ വെച്ചിട്ട് കത്തിച്ച് നോക്കുമ്പോൾ കേബിളും എല്ലാം കൂടെ കൂടി ഒരുമിച്ച് കോപ്പർ അടക്കം കത്തിപ്പോകുന്നതാണ് നമ്മൾ കണ്ടത്. അപ്പോൾ ഒറിജിനൽ കത്തിച്ച് കഴിഞ്ഞപ്പോഴത്തെ അങ്ങനെ പോകുന്നതായിട്ട് കണ്ടുമില്ല. അപ്പം ഞാൻ ആ വീഡിയോയിൽ അങ്ങനെ കാണിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കും പല ആൾക്കാരും അതിൻ്റെ അടി വന്ന് കമൻറ്റ് ഇട്ടു, ഇനിയിപ്പോൾ കടയിൽ പോയിട്ടൊരു കഷ്ണം വയറ് നിങ്ങൾ താട്ടെ, ഞങ്ങൾ കത്തിച്ച് നോക്കിയിട്ട് മേടിക്കാം എന്ന് പറയാൻ പറ്റുമോ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. തീർച്ചയായിട്ടും സാധിക്കില്ല. നമ്മളിപ്പോൾ രണ്ട് കിലോ മുന്തിരി മേടിക്കാൻ പോകുമ്പോഴത്തേക്കും ഒരു മുന്തിരി തന്നെ ഞാനൊന്ന് രുചിച്ച് നോക്കട്ടെ, മധുരം ഉണ്ടോ നോക്കട്ടെ, എന്നിട്ട് മേടിക്കാം എന്ന് പറയുന്ന രീതിയൊന്നും ഈ പരിപാടി നമ്മുടെ ഇതുപോലെയുള്ള ഇലക്ട്രോണിക് ഐറ്റംസിന് നടക്കില്ലെന്ന് എനിക്കറിയാം. പക്ഷെ നമുക്ക് ഒരു കാര്യം ചെയ്യാൻ സാധിക്കും. അൺയൂഷ്വൽ ആയിട്ട് പ്രൈസ് ഡിഫറൻസ് എവിടെയെങ്കിലും കാണുന്നുണ്ടെങ്കിൽ അവിടെ നിന്ന് നമുക്ക് വാങ്ങിക്കാതിരിക്കുക. ഇപ്പോൾ ഇയാൾ അവിടെ കടയിലൊക്കെ പോയി അന്വേഷിച്ച് കഴിഞ്ഞപ്പോഴും ചിലപ്പോൾ ഈ സെയിം കാർഡിന് നല്ല റേറ്റ് വരുന്നുണ്ടായിരിക്കും. പക്ഷെ ഓൺലൈനിൽ പോയപ്പോഴത്തേക്ക് അൺയൂഷ്വൽ ആയിട്ട് വളരെയധികം വിലക്കുറവ് കിട്ടി. രണ്ട് പത്തെണ്ണം കണ്ട് മേടിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു, മൂന്നെണ്ണം എവിടെ പോയെന്നറിയില്ല. എന്തായാലും ഏഴെണ്ണം ഇപ്പം എൻ്റെ കയ്യിൽ കൊണ്ട് തന്നിട്ടുണ്ട്. ഇത് നോക്കിയിട്ട് വീഡിയോ ചെയ്തെന്ന് പറഞ്ഞു. ഞാൻ എന്തായാലും ടെസ്റ്റിങ്ങിന് വേണ്ടിയിട്ട് ഇട്ടിട്ടുണ്ട്. നമ്മളിതുപോലുള്ള ഷോപ്പുകാർക്ക് ഒരിക്കലും ഇതുപോലുള്ള ചീറ്റിങ് ചെയ്യാൻ സാധിക്കില്ല. കാരണം നിങ്ങൾക്കിപ്പോൾ ഇതുപോലുള്ളൊരു one twenty eight G B memory card ഞാൻ ഷോപ്പിൽ നിന്നാണ് തരുന്നുണ്ടെങ്കിൽ നിങ്ങൾ എൻ്റെ കയ്യിലേക്ക് ഇത് തിരിച്ചു കൊണ്ട് തരും. ഇപ്പം ഞാനിത് പർച്ചേസ് ചെയ്തേക്കണ ഇതുപോലുള്ള തട്ടിപ്പ് കേന്ദ്രത്തിൽ നിന്നാണെന്നുണ്ടെങ്കിൽ എനിക്ക് എന്ത് ചെയ്യും, ഇത് അവിടെ കൊണ്ടുപോയി ഓതറൈസ്ഡ് ഷോറൂമിലോ സർവീസ് സെൻറ്ററിലോ കൊണ്ടുപോയി കൊടുത്തിട്ട് ഇത് ക്ലെയിം ചെയ്തെടുക്കാൻ സാധിക്കില്ല. അപ്പോൾ എൻ്റെ കയ്യിൽ നിന്ന് അത്രയും രൂപ പോകുമെന്ന് എനിക്ക് അറിയാവുന്നതുകൊണ്ട് ഞാൻ എന്ത് ചെയ്യും, നല്ല സാധനം മാത്രമേ ഏത് കസ്റ്റമർക്കും കൊടുക്കാൻ തയ്യാറാവുള്ളൂ. ഷോപ്പുകാരെല്ലാം അങ്ങനെയാണ്. പക്ഷെ ഓൺലൈനിലുള്ള അങ്ങനെയല്ല. നമ്മളിപ്പോൾ ഒരു പോർട്ടലിൽ നിന്ന്, ഇപ്പം ഈ ഒരു പോർട്ടലിൽ നിന്ന് ഒരു സാധനം വാങ്ങിച്ചു കഴിഞ്ഞാൽ ഈ കാർഡ് ഇപ്പോൾ ഓൺലൈനിൽ നിന്നാണ് വാങ്ങിക്കുന്നതെങ്കിൽ നമ്മൾ എവിടെ പോയാണ് ഇത് പരാതിപ്പെടുന്നത്? അവർ കുറച്ച് ദിവസത്തേക്ക് നമുക്ക് ഒരു ഓപ്ഷൻ തരും, ഇത് റിട്ടേൺ പോളിസി ഒക്കെ തരും. ചില സൈറ്റുകളിൽ മാത്രമേ ഉള്ളൂ, ചിലതിൽ റിട്ടേൺ പോളിസി പോലും ഇല്ല. നമുക്ക് തന്നേക്കണത് ഇതുപോലുള്ളൊരു സാംസങ്ങിൻ്റെ കാർഡാണെന്നുണ്ടെങ്കിൽ നേരെ നിങ്ങൾ സർവീസ് സെൻറ്ററിലേക്ക് പൊക്കോളാൻ പറയും. സർവീസ് സെൻറ്ററിൽ ചെല്ലുമ്പോൾ അവർ കൈമലർത്തും, കാരണം ഇത് ഫേക്ക് ആയിട്ടുള്ള കാർഡാണെന്ന് അവർ നമ്മളോട് പറയും. നമ്മൾ പിന്നെ ഇവിടെ വന്നു കഴിയുമ്പോഴത്തേക്ക് അങ്ങനെ ഒരു ഓപ്ഷൻ ചിലപ്പോൾ ഇവിടെ കണ്ടെന്ന് തന്നെ വരില്ല. ആ പ്രോഡക്റ്റ് അവർ അവിടെ നിന്ന് അൺലിസ്റ്റ് ചെയ്തേക്കാം. അപ്പൊ അങ്ങനെ വരുന്ന ഇഷ്യൂസ് ഉണ്ടാകാം. ഇപ്പൊ നമ്മൾ ഹിക്വിഷൻ്റെ ആണെങ്കിലും സി പി പ്ലസിൻ്റെ ആണെങ്കിലും ദഹുവയുടെ ആണെങ്കിലും ഒരു ബണ്ടിൽ ഓഫ് ക്യാമറ പാക്കേജുകൾ ഇങ്ങനെ ഓൺലൈനായിട്ട് ഇട്ട് പലരും വിൽക്കുന്നുണ്ട്. അപ്പൊ നമ്മൾ കടകളിൽ പോയിട്ട് അതിന്റെ റേറ്റ് ചോദിച്ചു കഴിഞ്ഞാൽ ഇപ്പൊ നാല് ക്യാമറയും എൻ വി ആറും അതുപോലെ തന്നെ അതിന്റെ ഹാർഡ് ഡിസ്കും കേബിളും എല്ലാം കൂടെ കൂടിയിട്ട് വരുമ്പോഴത്തേക്കും നല്ലൊരു റേറ്റ് കടക്കാരൻ പറയും. പക്ഷെ അത്ര റേറ്റ് ഓൺലൈനിൽ ഇല്ലല്ലോ എന്ന് പറഞ്ഞ് നമ്മൾ മേടിക്കുമ്പോൾ നിങ്ങൾ അതിന്റെ വാറണ്ടി കൂടെ ചെക്ക് ചെയ്യണം, നല്ലതായിരിക്കും. ഞാൻ അതിന്റെ വീഡിയോ കംപ്ലീറ്റ് ആയിട്ട് ഇതിന് മുന്നേ ഇട്ടിട്ടുണ്ട്. ആ വീഡിയോയുടെ ലിങ്കും ഈ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ തന്നെ കൊടുത്തേക്കാം. കാരണം ഹാർഡ് ഡിസ്കിലാണ് അവർ നമുക്കിട്ട് പണി തരുന്നത്. ഹാർഡ് ഡിസ്കിലാണ് അവർ നമുക്കിട്ട് പണി തരുന്നത്. Hard disk refurbished hard disk കയറ്റി വയ്ക്കും. റീഫർബിഷ്ഡ് ഹാർഡ് ഡിസ്ക് വളരെ വില കുറച്ച് കിട്ടും എവിടെയെങ്കിലും. ഇപ്പൊ പല സ്ഥലങ്ങളിലും എറണാകുളത്ത് തന്നെ കിട്ടാനുണ്ട് റീഫർബിഷ്ഡ് ഹാർഡ് ഡിസ്കുകൾ. മൂന്ന് വർഷം വാറണ്ടിയാണ് ഒരു നല്ല ഹാർഡ് ഡിസ്കിന് വരുന്നത്, സർവൈലൻസ് ഹാർഡ് ഡിസ്കിന്. പക്ഷേ റീഫർബിഷ്ഡ് ഹാർഡ് ഡിസ്കിന് വാറണ്ടി ചിലപ്പോൾ ഉണ്ടാവില്ല, അതിന് ഷോപ്പ് വാറണ്ടി ആയിരിക്കും വരുന്നത്. അപ്പൊ ആ ഒരു ഷോപ്പ് വാറണ്ടി ക്ലെയിം ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം, നമ്മൾ ഈ പർച്ചേസ് ചെയ്തേക്കുന്ന സ്ഥലത്തേക്ക് തന്നെ ഹാർഡ് ഡിസ്ക് അയച്ചു കൊടുക്കേണ്ടി വരും. അവിടെ പോയിട്ടാണ് വരുന്നത്. പക്ഷെ പർച്ചേസ് ചെയ്യുന്ന ഈ ഒരാള് നമ്മളിപ്പോ ഒരു കംപ്ലൈന്റ് വരുന്ന ഒരു എട്ടൊമ്പത് മാസം കഴിഞ്ഞിട്ടാണെന്നുണ്ടെങ്കിൽ നമ്മൾ തിരിച്ചിവിടെ വന്നു കഴിഞ്ഞാൽ ആ ഒരാൾ ഇവിടെ കാണുന്നില്ല, നമ്മൾ പർച്ചേസ് ചെയ്തേക്കണ ആ ഒരു സംഭവം ഇവിടെ കാണില്ല. അപ്പൊ നിങ്ങൾ എവിടെ കൊണ്ടുപോയാണ് അത് വാറണ്ടി ക്ലെയിം ചെയ്യുന്നത്? അത് നമുക്ക് വാറണ്ടി ക്ലെയിം ചെയ്യാൻ സാധിക്കില്ല. ഹാർഡ് ഡിസ്കിൽ മാത്രം ഏതാണ്ട് ഇപ്പോൾ വൺ ടി ബി ഒക്കെ ആണെങ്കിൽ നാലായിരം രൂപയ്ക്ക് അടുത്ത് കോസ്റ്റ് ഉണ്ട്. ഈ നാലായിരം രൂപയാണ് നമ്മൾ ചിലപ്പം പറഞ്ഞാൽ ഈ ഒരു കടക്കാരൻ്റെ കയ്യിൽ നിന്ന് നമുക്ക് നോക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരു ഡിഫറൻസ് നമ്മൾ കാണുന്നത്. അപ്പൊ നമ്മൾ വിചാരിക്കാം ഓൺലൈൻ ഭയങ്കര വിലക്കുറവാണെന്ന്. പക്ഷെ ഇതേപോലുള്ള തട്ടിപ്പുകൾ നടത്തിയിട്ടാണ് ഓൺലൈൻ വിലക്കുറവായിട്ടിരിക്കുന്നത്. അല്ലാതെ ഒരാൾക്കും ഒരു നല്ല സാധനം, ഇപ്പൊ സാംസങ്ങിൻ്റെ നല്ലൊരു മെമ്മറി കാർഡ് ചിലപ്പോൾ നമ്മളൊരു ഷോപ്പിൽ പോയി ചോദിച്ചു കഴിഞ്ഞാൽ ഇതിനിപ്പോൾ ഒരു ആയിരം രൂപയാണെങ്കിൽ വേറെ ഒരുത്തിന് വേണമെങ്കിൽ തൊള്ളായിരത്തി ഇരുപത് ഇരുപത് രൂപയോ അല്ലെങ്കിൽ തൊള്ളായിരത്തി മുപ്പത് രൂപയ്ക്കോ വല്ലതും കൊടുക്കാൻ പറ്റുമോ. അല്ലാതെ വലിയൊരു മാർജിനൊന്നും ഇതുപോലെയുള്ള ഓതറൈസ്ഡ് ഒറിജിനൽ ആയിട്ടുള്ള പ്രോഡക്റ്റുകളൊന്നും ആർക്കും എടുക്കാൻ പറ്റില്ല. കാരണം എല്ലായിടത്തും അതൊരു സെയിം പ്രൈസിങ് തന്നെയായിരിക്കും വരുന്നത്, വലിയ വ്യത്യാസമൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ഇതേപോലെ നമ്മുടെ ക്യാമറകളിൽ മേജർ ബ്രാൻഡുകളായിട്ടുള്ള Hikvision, Dahua, C P plus, Honeywell, Impact, അതുപോലെ ഇസ്വിസ് ബ്രാൻഡ് ക്യാമറകൾക്കൊന്നും തന്നെ അത്രയും വലിയൊരു പ്രൈസ് ഡിഫറൻസ് ഒന്നും ആർക്കും കൊടുക്കാൻ പറ്റൂല. അപ്പോൾ പിന്നെ ഞങ്ങളുടെ കയ്യിൽ നിന്ന് പ്രോഡക്റ്റുകൾ ഞങ്ങൾ കൊടുക്കുമ്പോഴത്തേക്ക് നമ്മൾ അതിനകത്ത് സർവീസ് വാറണ്ടി നമ്മൾ കൊടുക്കുന്നുണ്ട്. ഈ സർവീസ് വാറണ്ടി എന്ന് പറയുമ്പോൾ ഞങ്ങൾ ഇൻസ്റ്റലേഷൻ ചെയ്ത് കൊടുക്കുമ്പോൾ ഉണ്ടാകുന്ന ആ ഒരു കാര്യമാണ്. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം തന്നെ വരുന്നുണ്ട്. അതൊക്കെ നമുക്ക് അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ താഴെ കൊടുക്കുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മാത്രം മതി. അപ്പോൾ എന്തായാലും തട്ടിപ്പ് പരിപാടികളൊക്കെ ഒരുപാട് ഇങ്ങനെ നടക്കുന്നുണ്ടെന്നുള്ളൊരു കാര്യമാണ് നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തന്നത്. അപ്പോൾ പ്രൈസ് നോക്കിയിട്ട് വളരെ വലിയൊരു വ്യത്യാസം കാണുന്നുണ്ടെങ്കിൽ ഒരിക്കലും പോയിട്ട് സാധനം മേടിക്കരുത്. പ്രത്യേകിച്ച് ഇതിന് എനിക്ക് നിങ്ങളോട് പറയാൻ സാധിക്കുകയില്ല. ഇപ്പോൾ ഓൺലൈനായിട്ട് ഇപ്പോൾ സാംസങ്ങിൻ്റെ ഈ മെമ്മറി കാർഡ് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് എന്താണ് മാർഗം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പല ആളുകളും പല കാര്യങ്ങൾ പറയുന്നുണ്ട്. ഇതിൽ സാംസങ് എന്ന് എഴുതിയേക്കണ ഈ ഒരു ഇതിൻ്റെ അഡാപ്റ്റർ ഉണ്ടല്ലോ, ഈ അഡാപ്റ്ററിൽ കൃത്യമായിട്ട് നല്ല തെളിച്ചം വരുന്നുണ്ടോ, അതുപോലെ ഇതിൻ്റെ താഴത്തുള്ള ഈ ഒരു ബ്ലാക്ക് കളറില്ലേ, ഇതിൻ്റെ അടിയിൽ വരുന്ന ഈ ഒരു ബ്ലാക്ക് കളറിന് പകരം ശരിക്കുള്ള കാർഡിൽ വൈറ്റ് ആണ് വരുന്നത്, ഇങ്ങനെയൊക്കെ പറഞ്ഞ് പല ആൾക്കാരും പലതും ഇന്റർനെറ്റിൽ കൊടുത്തിട്ടുണ്ട്. പക്ഷെ അതൊന്നും എനിക്ക് നന്നായിട്ട് തോന്നുന്നില്ല. കാരണം ഹോളോഗ്രാം വരെ ഇമിറ്റേറ്റ് ചെയ്ത ആൾക്കാരുടെ നാടാണിത്. പിന്നെ പറഞ്ഞിട്ട് കാര്യമുണ്ടോ? യൂട്യൂബിൽ അല്ല, നമ്മുടെ ഗൂഗിളിൽ നമ്മൾ നോക്കുവാണെങ്കിൽ അല്ലെങ്കിൽ വിക്കിപീഡിയ എടുത്ത് വായിച്ച് നോക്കുവാണെങ്കിൽ ഹോളോഗ്രാം ഒരിക്കലും ഇമിറ്റേറ്റ് ചെയ്യാൻ സാധിക്കില്ല, അത് ആ കമ്പനിയുടെ സ്വത്താണ് ഏതൊക്കെ പറയുന്നുണ്ട്. എന്തായാലും അതുവരെ ഇമിറ്റേറ്റ് ചെയ്തിട്ട് നമ്മുടെ പണ്ടത്തെ ഡീലിങ്ങിന്റെ കേബിളിന് പുറത്ത് ഒട്ടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അതുകൊണ്ടൊന്നും അതിനെയൊന്നും വിശ്വസിക്കാൻ പറ്റത്തില്ല. നോക്കിയിട്ട് നല്ല നോക്കി മേടിക്കുക, പിന്നെ തലവര പോലെ ഇരിക്കും, അത്രയേ ഉള്ളൂ, വേറെ കാര്യങ്ങളൊന്നുമില്ല. അപ്പൊ എന്തായാലും നമുക്ക് മറ്റൊരു ദിവസം പുതിയൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു.